തരാൻ പോകുന്നത് നമ്മൾ ഉണ്ടാക്കിയ ഒരു കസ്റ്റം windows ആണ്. ഇത് ത്രീ ഫിഫ്റ്റി സെൻറ്റിമീറ്റേഴ്സ് ലെങ്ത്തും വൺ സെവൻറ്റി സെൻറ്റിമീറ്റർ ഹൈറ്റും വരുന്ന, ആറ് പാനൽ താഴെയും നാല് പാനൽ മുകളിലുമുള്ള ടെൻ പാനൽസ് വരുന്ന കസ്റ്റം windows ആണ്. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ടാറ്റ ജി ഐ സിക്സ്റ്റീൻ ഗേജ് ഷീറ്റുകൾ തന്നെയാണ്. നമ്മൾക്ക് ഏത് രീതിയിലുള്ള കസ്റ്റം windows നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളുടെ ഇമാജിനേഷൻ എന്താണോ, നിങ്ങൾക്ക് എത്ര പാനലുകൾ വേണോ, ഏത് ഡിസൈൻ വേണോ, അതെല്ലാം നമ്മൾക്ക് ഒരു റിയാലിറ്റി ആക്കാൻ പറ്റും. ഇത് എന്നിട്ട് നിങ്ങളുടെ ഏർ, വീട്ടിൽ ഞങ്ങൾ എത്തിച്ചേരും ചെയ്യും. ഈ വിൻഡോയ്ക്ക് ഇപ്പോൾ പ്രൈസ് വരുന്നത് twenty eight thousand nine hundred and ten റുപ്പീസാണ്. ഇരുപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ജനൽ മരം കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്രയായിരിക്കും ഇതിന്റെ പ്രൈസ് എന്ന് നിങ്ങൾ ഗസ് ചെയ്യാൻ പറ്റുമോ? നിങ്ങളുടെ ഗസ്സസ് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും. ഹലോ ഗൈസ്, സ്റ്റീൽ ഡോർസിന്റെ മെയിൻ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയോ? Super strong and durable, fire resistant, ഒരിക്കലും തീ പിടിക്കാൻ പോകുന്നില്ല. ടെർമൈറ്റ് റെസിസ്റ്റൻറ്റ്, ചെതൽ ആ ഭാഗത്തേക്കേ വരില്ല. വെതർ റെസിസ്റ്റൻറ്റ്, മരത്തിനെ പോലെ കാലാവസ്ഥക്കനുസരിച്ച് ബെൻഡായി പോവുകയോ ചീർത്തു പോവുകയോ ഒന്നുമില്ല. Eco friendly, steel door hundred percent recyclable ആണ്. അതുപോലെ തന്നെ ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇത് പർച്ചേസ് ചെയ്യുന്നതിലൂടെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിൽ കസ്റ്റമേഴ്സിന് ഒരു മുഖ്യ പങ്ക് വഹിക്കാൻ പറ്റും. And finally, steel doors are very easy to install. ഇത് ടാറ്റ ജി ഐ ഷീറ്റ് പതിനാറ് gauge one twenty G S M sheet കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതിന്റെ സൈസ് വരുന്നത് ചുമരിനോട് ചേർന്ന് നിൽക്കുന്ന തിക്നെസ് ഒമ്പത് ഇഞ്ചാണ്. ഫ്രണ്ടിൽ ഉള്ള ഭാഗം നാല് ഇഞ്ച് തിക്നെസ് ആണ് വരുന്നത്. എന്നാൽ നമുക്ക് വേറെ ഡോർ സൈസ് available ആണ്. ഇത് വരുന്നത് ആറ് ഇഞ്ച് തിക്നെസ് ആണ്. ഫ്രണ്ടിൽ നാല് ഇഞ്ച് തിക്നെസ് തന്നെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് അയ്യായിരത്തി തൊള്ളായിരം. ഇത് ആറ് നാലാണ്. ഒമ്പത് ഇഞ്ച് നാലിഞ്ച് തിക്നെസ് വരുന്ന ഫ്രണ്ട് ഡോറിന് പ്രൈസ് വരുന്നത് ആറായിരത്തി തൊള്ളായിരം രൂപയാണ്. ടാറ്റ ജി ഐ പതിനാറ് ഗേജ് കൊണ്ടുണ്ടാക്കിയ കോർണർ windows ആണ് ഈ നിങ്ങളിപ്പോൾ മുന്നിൽ കാണുന്നത്. നാല് ഡോറുള്ള കോർണർ വിൻഡോ ഡിസൈനാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് നൂറ്റി നാൽപ്പത് സെൻറ്റിമീറ്റർ ആണ് ഹൈറ്റ്. ഒരു സൈഡിൽ നൂറ് സെൻറ്റിമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഓരോ സൈഡിലും രണ്ട് പാളി വീതം വരുന്ന ഫോർ ഡോർ കോർണർ വിൻഡോയാണ് ഇത്. വിത്ത് വിൻഡോ.